Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണുവാൻ ഇങ്ങനെ ഒരു അവസരം കൂടെ നൽകിയ ദൈവത്തിന് ഒരിക്കൽ കൂടെ ദൈവമഹത്വം കരയേറ്റുന്നു. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം ഒന്നാമത്തെ വേദവചനം വായിച്ച് ഇന്ന് നമ്മുടെ ശുശ്രൂഷ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രയേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ.
പഴയ നിയമത്തിൽ രക്ഷയെക്കുറിച്ച് പോലും യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മറ്റുള്ള ഇതര പുസ്തകത്തിലുണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ കുറേ കൂടെ വ്യത്യസ്തമായി ദൈവത്തിൻ്റെ രക്ഷാകരമായ പ്രവർത്തനത്തെ ഈ പുസ്തകത്തിൽ എടുത്ത് പറയപ്പെട്ടിരിക്കുന്നു. 1 മുതൽ 39 വരെ ഒരു ഭാഗമായിട്ടും 40 മുതൽ 66 വരെ രണ്ടാം ഭാഗമായിട്ടും ചരിത്രപരമായിട്ട് ഇതിനെ തരംതിരിച്ച് പഠിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ വായിക്കപ്പെട്ട വചനമെന്ന് പറയുന്നത് നമ്മുടെ എല്ലാം മനസ്സിൽ ഈ വചനങ്ങൾ നിലനിൽക്കുന്ന വചനമാണ്. അത് ഒന്നാമത്തെ ഭാഗം ഇങ്ങനെയാണ്: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ. ഇത് ഈ അധ്യായങ്ങളിൽ 43, 44, 5 അധ്യായങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്നീ ഇത്യാദി വാക്കുകൾ കൂടെ കൂടെ ആവർത്തിച്ച് നമ്മോട് പറയാറുണ്ട്.
അപ്പോൾ അതിൻ്റെ അർത്ഥം നാം ഭയപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. എന്നാൽ ആ സാഹചര്യത്തിൽ നിന്ന് നാം നമ്മുടെ മൈൻഡ് മാറാൻ വേണ്ടിയാണ് ഒരുവൻ നിന്നോട് കൂടെയുണ്ട് എന്ന അർത്ഥത്തിൽ നീ ഭയപ്പെടേണ്ട. ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, അവിടെ നീ ഭയപ്പെടേണ്ട എന്ന ഒരു വാക്ക് നമുക്ക് പിന്നിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ധൈര്യത്തോട് ചുവട് വെക്കുവാൻ കഴിയുമെന്നുള്ളതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. മനുഷ്യരാശിക്ക് മുഴുവനും ഭയം എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്, അതെല്ലാവർക്കുമുണ്ട്. എന്നാൽ ഈ ഭയത്തിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വേദപുസ്തകം നമുക്ക് തരുന്നത് പിശാചിൽ നിന്നാണ് ഭയം എന്ന ആ തലം വെളിപ്പെടുന്നത്. ഭയത്തിൻ്റെ ആത്മാവ് അത് പിശാച. അപ്പം ഭയത്തിൻ്റെ ആത്മാവിനെ ഒരുവൻ്റെ മേൽ നൽകിക്കഴിഞ്ഞാൽ അവനേത് സാഹചര്യത്തിലും ഭയമുള്ളവനായി മാറും. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ നമുക്കെല്ലാവർക്കും ഭയമുണ്ട്. ഒരു വലിയ സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ, സഭാകമ്പം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, നമ്മുടെ ഉള്ള് ഭയപ്പെടാറുണ്ട്. ചിലപ്പോൾ ആ വലിയ സദസ്സിൻ്റെ മുൻപിൽ നാം ഭയന്ന് നമ്മുടെ ഉള്ള് വിറയ്ക്കാറുണ്ട്, ശരീരം വിറയ്ക്കാറുണ്ട്. എന്നാൽ അതെല്ലാം സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ ഭയത്തെ മാറ്റുവാൻ എങ്ങനെ കഴിയുമെന്ന് വേദപുസ്തകം കൂടി പഠിപ്പിക്കുന്നുണ്ട്. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. അപ്പോൾ ഭയം എല്ലാവരിലും ഉണ്ടെങ്കിലും ആ ഭയം നമ്മൾ നീണ്ടു നിന്നാൽ പലവിധമായ പ്രശ്നങ്ങളിലേക്ക് നാം മാറിപ്പോകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യേശുക്രിസ്തുവിൻ്റെ മരണാനന്തരമായി കല്ലറയിൽ അടയ്ക്കപ്പെട്ട സ്ഥാനത്ത് അടുത്ത ചില ദിവസങ്ങൾക്ക് ശേഷം രണ്ട് സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയ്ക്കൽ വരുന്നതായി നാം കാണുന്നു. വേദപുസ്തകത്തിൽ അത് പറയപ്പെട്ടിട്ടുണ്ട്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമായി സുഗന്ധ വർഗങ്ങളുമായി യേശുവിനെ പൂശുവാൻ വേണ്ടി ആ സ്ത്രീകൾ അവിടേക്ക് വരുമ്പോൾ പ്രത്യേകാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇരുട്ടുള്ളപ്പോൾ തന്നെയാണ് സ്ത്രീകൾ സെമിത്തേരിയിലേക്ക്, കല്ലറയുടെ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടെയും ഭയം ഒരു വിഷയമാണെങ്കിലും ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടിനെ അവർ ഭയപ്പെട്ടില്ല.
ഇരുട്ടിനെ അവഗണിച്ചുകൊണ്ട്, ഭയത്തെ അവഗണിച്ചുകൊണ്ട് നാഥൻ്റെ ശരീരമൊന്ന് കാണുവാൻ, യേശുവിനെ കാണുവാനുള്ള അവരുടെ ആഗ്രഹമാണ്, ആമേൻ, അവരുടെ ഭയം അവരിൽ നിന്ന് മാറ്റപ്പെടുന്നത്. ഞാനൊന്നുകൂടി ഓർമ്മിപ്പിക്കാം. ഒരുവനെക്കുറിച്ചുള്ള സ്നേഹം, യേശുവിനെക്കുറിച്ചുള്ള ആ സഹോദരങ്ങളുടെ അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ ആ സ്നേഹമെന്ന് പറയുന്നത് തികഞ്ഞ സ്നേഹമാണ്. അപ്പം തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുകയാണ്. എന്തിനേയും ധൈര്യത്തോടെ നേരിടുവാൻ തികഞ്ഞ സ്നേഹം മതിയാകും. അപ്പം നമ്മുടെ വ്യക്തിപരമായ തലത്തിലും നമ്മൾ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഭയപ്പെടുന്നവരാണെങ്കിൽ തികഞ്ഞ ഒരു സ്നേഹം ആ വിഷയവുമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഭയം മാറി നമുക്കൊരു നോർമൽ ലെവലിലൂടെ മുന്നോട്ട് പോകുവാൻ കഴിയും. ഓക്കെ, ഞാൻ ആ ഭാഗം വിടുകയാണ്. അപ്പോൾ എല്ലാവരിലും ഭയമുണ്ട്. എന്നാൽ മറ്റൊരു ഭാഗം ഇയ്യോബ് പറയുന്നത്, നിങ്ങൾ എന്തിനെ ഭയപ്പെടുന്നുവോ അത് നിങ്ങൾക്ക് ഭവിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഭയപ്പെട്ടാൽ ആ ഭയം നമ്മെ അനർത്ഥത്തിലേക്ക് വഴിതെളിക്കുമെന്നുള്ളതാണ് വിഷയം. എൻ്റെ ഭാവി എന്താകും എന്നുള്ള വലിയ ആ ഭയപ്പാട്, ചിന്ത നമ്മിൽ എല്ലാവരിലും ഉണ്ടാകാറുണ്ട്. ഒരു പരിധി കഴിയുമ്പോൾ ഒരു പക്ഷേ അതിന് മാറ്റവും ഉണ്ടായേക്കാം. അപ്പം ജീവിതത്തെക്കുറിച്ചുള്ള ഭയം ഉള്ള ധാരാളം ആളുകളുണ്ട്. ഏശാവും യാക്കോബും സഹോദരങ്ങളാണ്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ മൂത്തയാളായ ഏശാവിനെ തൻ്റെ പിതാവ് വേട്ടയിറച്ചി, രുചികരമായ വേട്ടയിറച്ചി കഴിച്ചിട്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ മാതാവ് ഇളയ മകനായ യാക്കോബിനു വേണ്ടി മൂത്തവന് കൊടുക്കേണ്ട കിട്ടുന്ന അനുഗ്രഹം ഇളയവന് ലഭിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി ചില ക്രമീകരണങ്ങൾ ചെയ്ത് പിതാവായ തൻ്റെ അപ്പൻ്റെ അടുക്കിലേക്ക് വ്യാജേന ഏശാവെന്ന നിലയിൽ അയക്കുകയും, ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല, ചുരുക്കി പറഞ്ഞാൽ അല്പം സംശയം അപ്പനുണ്ടായെങ്കിലും പിന്നത്തേതിൽ അടുത്തു വരുത്തി തലോടി നോക്കിയപ്പോൾ ശരീരവും എല്ലാം ഏശാവിൻ്റേത് തന്നെയെന്ന് അറിഞ്ഞ് താൻ കൊണ്ടുവന്ന രുചികരമായ ഭോജനം കഴിച്ച് ആ പിതാവ് മകനായ യാക്കോബിനെ ഏശാവെന്ന നിലയിൽ അനുഗ്രഹിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞത് മറ്റൊരു വിഷയത്തിന് വേണ്ടിയാണ്. അവിടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മകനായി ഇപ്പോൾ അത് യാക്കോബ് മാറി. ഇത് ഏശാവിന് കിട്ടേണ്ടതാണ്. അപ്പം അങ്ങനെയെങ്കിൽ ഒരാൾ മാറ്റം, ആമേൻ, ഒരു വ്യാജ പ്രകടനമാണ് ഇവിടെ നടന്നത്. അർഹതയുള്ളവന് ലഭിക്കാതെ അർഹതയില്ലാത്തവന് അത് സ്വാഭാവികമാ എന്ന നിലയിൽ കിട്ടാതെ മറ്റൊരു പ്രവർത്തനത്തിലൂടെ യാക്കോബ് അനുഗ്രഹം, നമ്മുടെ ശൈലിയിൽ പറഞ്ഞാൽ അടിച്ചു മാറ്റുന്നത് പോലെ ആ രംഗം തൻ്റെ കയ്യിലേക്ക് വന്നു. എന്നാൽ അധിക ദിവസങ്ങൾ ആ അനുഗ്രഹം പ്രാപിച്ചവൻ സ്വന്തം ഭവനത്തിൽ സ്വന്തം സഹോദരൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വന്നു. അതിൻ്റെ മറ്റൊരു കാരണം അമ്മ തന്നെ വിശദീകരിക്കുകയാണ്. മകനെ, ഒരേ ദിവസത്തിൽ തന്നെ എൻ്റെ രണ്ട് മക്കളും തീരുന്നതിനേക്കാൾ നല്ലത് യാക്കോബേ, നീ എൻ്റെ ആങ്ങളയുടെ അടുക്കലേക്ക്, നിൻ്റെ അമ്മാച്ചൻ്റെ ഭവനത്തിലേക്ക് നീ കടന്നു പോകണമെന്നാവശ്യപ്പെടുകയാണ്. ഇത് പറയാനുണ്ടായ മുഖാന്തരമെന്ന് പറയുന്നത്, അമ്മ ഏശാവിനെ നോക്കുമ്പോൾ തൻ്റെ മുഖത്തിന് ചില ഭാവവ്യത്യാസങ്ങൾ വന്നു. ആ വചനം ഇങ്ങനെയാണ് പറയുന്നത്, മുൻപിലത്തെ പോലെയല്ല ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാവം എന്ന് മനസ്സിലാക്കിയാണ് അമ്മ യാക്കോബിനെ അമ്മാച്ചൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടുകയും. എന്നാൽ പിന്നത്തേതിൽ നാം കാണുന്നത് ആടുമാടുകളായി രണ്ട് ഭാര്യമാരുമായി യാക്കോബ് സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു സാഹചര്യം വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നു. എന്നാൽ യാബോക്ക് കടവിൻ്റെ തീരത്ത് വന്നപ്പോൾ സകലത്തെയും മറുകര എത്തിച്ച് യാക്കോബ് തനിയെ ശേഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാനിവിടെ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയും മുൻപോട്ട് പോകുവാൻ യാക്കോബിന് ഭയം കൂടാതെ കഴിയുന്നില്ല. തന്നെ ഭയപ്പെടുത്തുന്ന ഒരു ശക്തി, എൻ്റെ സഹോദരനായ ഏശാവ് എന്നെ കൊന്നുകളയുമെന്നുള്ള ഭയം ആ യാക്കോബിനെ വളരെയധികം ഭരിക്കുവാനിടയായി. താൻ ചെയ്ത ആ പ്രവൃത്തിയോടുള്ള ബന്ധത്തിലാണ് അങ്ങനെ ആ ഭയം തന്നെ അലട്ടുവാനിടയായി. അപ്പം അതിനുവേണ്ടി അദ്ദേഹം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ബലം യാർജിച്ച് ഒരനുഗ്രഹത്തോടു കൂടിയാണ് ഇനിയും യാക്കോബ് സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുന്നത്. പ്രിയരെ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് അർഹതയുള്ളതിനെ ഒരു പക്ഷേ അർഹതയില്ലാത്തവൻ തട്ടിയെടുത്ത സാഹചര്യമുണ്ടാകാം. നിങ്ങളുടെ വസ്തു, നിങ്ങൾക്ക് വരേണ്ട പങ്ക് ഒരുപക്ഷേ യാദൃശ്യ എന്ന നിലയിലല്ല, തന്ത്രപരമായി നിൻ്റെ സഹോദരങ്ങളാകട്ടെ, ആമേ മക്കളാകട്ടെ, മരുമക്കളാകട്ടെ, മറ്റാരുമായിക്കൊള്ളട്ടെ, നിങ്ങളറിയാതെ കരുനീക്കം ചെയ്ത് ഒരുപക്ഷെ അവരുടെ പേരിലേക്ക് പോലും ആക്കിയ സാഹചര്യം പലതും ഉണ്ടായേക്കാം. എന്നാൽ അതിന്മേൽ നീ ഭാരപ്പെടേണ്ട. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ നഷ്ടപ്പെട്ടത് മാത്രമല്ല, അതിനേക്കാൾ ആമേൻ ഇരട്ടിയായി മടക്കി തരുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളുമായി പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ ദൈവം ഇന്നും എന്നും നമ്മുടെ ദൈവം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് ഭയം, യാക്കോബിനെ ഭയം വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇന്നലകളുടെ യാത്ര ചെയ്തതുപോലെ ഇനിയും അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയില്ല. പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഏതെങ്കിലും ശക്തികൾ ആമേ നിങ്ങൾക്ക് നിലവിൽ അനുഭവിക്കുവാനോ കാണാനോ കേൾക്കാനോ കഴിയുന്നുണ്ടെങ്കിൽ ആ ഭയത്തിൻ്റെ ആത്മാവിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ആവശ്യമില്ലേ, ഒരു വിടുതൽ ആവശ്യമില്ലേ എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ചോദിക്കുകയാണ്. എന്നാൽ ഞാൻ ആദ്യം ഓർമ്മിപ്പിച്ച മറ്റൊരു കാര്യം, ഇത് പിശാചാണ് നമ്മുടെ ജീവിതത്തിൽ ഭയം കൊണ്ടുവരാറുള്ളത്. മറ്റൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചു, ഒരു പക്ഷേ നമ്മുടെ ഭാവിയുടെ കാര്യത്തിൽ നാം ഭയമുള്ളവൻ. എൻ്റെ ഭാവി എന്തായിത്തീരും, എൻ്റെ ജീവിതം എങ്ങനായിത്തീരും? ഒരു പക്ഷേ മനം മടുത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിരാശ അനുഭവിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ സഹോദരി, ഇന്ന് ദൈവാത്മാവ് നിന്നോട് പറയാനുള്ളത്, നിന്റെ ഭയത്തിൻ്റെ ആത്മാവിനെ മാറ്റിയിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ ശരണപ്പെടുമെങ്കിൽ ആമേ നിന്റെ ഭാവി നീ ആഗ്രഹിച്ചതിനേക്കാൾ ഉപരിയായി അർഹതയില്ലാത്ത സ്ഥാനത്ത് വരെ ദൈവം നിന്നെ എത്തിക്കുവാൻ പരിശുദ്ധി ആത്മാവിന് കഴിയും. ഒരു യഹൂദ സ്ത്രീയായ എസ്തേറിനെ സംബന്ധിച്ചിടത്തോളം യോഗ്യതയില്ലാത്ത ഒരു സ്ഥലമാണ് ജാതീയ രാജാവിൻ്റെ ഭാര്യയായിരിക്കുക എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാൽ കൃപയാൽ പറയട്ടെ, അർഹതയില്ലാത്ത സ്ഥാനത്ത് നോക്കുക, പ്രാർത്ഥിക്കുന്ന ആമേന മോർദക്കായിലൂടെ ആമേൻ ഈ സ്ത്രീയെ ദൈവസന്നിധിയിൽ രാജാവിൻ്റെ പത്നിയായി എത്തിക്കുവാൻ മുഖാന്തരമുണ്ടായി. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും, എൻ്റെ ഭാവി ആമേൻ എങ്ങനെ ഏത് നിലയിലെത്തുമെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഭാഗം ഇങ്ങനെ ഓർമ്മിപ്പിച്ചത്. ആഗ്രഹിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി വഴി നടത്തുവാനും എത്തിക്കുവാനും കഴിവുള്ള ഈ ദൈവത്തിൽ വിശ്വസിക്കുവാൻ അതേ സഹോദരങ്ങളെ നിങ്ങൾക്ക് കഴിയുമോ? തീർച്ചയായിട്ടും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞത് ഭാവിയെക്കുറിച്ചുള്ള ഭയം വേണ്ട, മാറ്റിവെക്ക.
എൻ്റെ ഭാവി ദൈവം നടത്തും, എൻ്റെ ഭാവി ദൈവം അനുഗ്രഹിക്കുമെന്ന് ആമേൻ മനസ്സുകൊണ്ട് നാം പറഞ്ഞു തുടങ്ങുക. ഒരുപക്ഷെ നിന്റെ ഭാവിയെ നോക്കി മറ്റുള്ളവർ ആമേ ശപിച്ചിട്ടുണ്ടാകാം. നീ നന്നാകില്ല, നിന്റെ ഭാവി ശരിയാകത്തില്ല, നീ എല്ലാ തലത്തിലും മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ശപിക്കപ്പെട്ടവളെ പോലെ, ശപിക്കപ്പെട്ടവനെ പോലെ, ആമേൻ ആരാരുമില്ലാത്തൊരു വ്യക്തിയെ പോലെ നീ മാറിയാലും നിന്റെ ഭാവിയെ നോക്കി ആമേ നീ ഭയപ്പെടേണ്ട. കാരണം ഭാവിയെ കരുതുന്ന ഒരു നല്ല ദൈവം ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹൃദയത്തിൻ്റെ അന്തരാത്മാവിൽ ദൈവാത്മാവ് ഇടപെടാൻ പോകുകയാണ്. ആമേൻ. രണ്ടാമത് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ജോലിയെക്കുറിച്ചുള്ള ഭാവി ഒരുപക്ഷെ എപ്പോൾ നഷ്ടപ്പെടും. ആമേൻ. ഇതുവരെ ഉണ്ടായിരുന്ന ആ ജോലി നഷ്ടപ്പെടുവാൻ സമയമായല്ലോ, എൻ്റെ ടൈം തീർന്നിരിക്കുന്നു, എൻ്റെ ഡേറ്റ് ഇന്ന് ഇത്ര തീയതി വരെ ഉള്ളൂ, അതിനപ്പുറത്ത് ഞാൻ എന്ത് ചെയ്യുമെന്നോർത്ത് ഭയപ്പെടുന്ന പ്രിയ സഹോദര സഹോദരി ആരുമായിക്കോട്ടെ, പിതാവേ മാതാവേ, എൻ്റെ ജോലിക്കകത്തൊരു ബ്രേക്ക് ത്രൂ, ഒരു വിടുതൽ തരുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ജോലിയെക്കുറിച്ചുള്ള ഭയം ഒന്ന് മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ജോലി നഷ്ടപ്പെടുമെന്ന് പറയുന്ന സ്ഥാനത്ത്, ചിന്തിക്കുന്ന സ്ഥാനത്ത് അവിടെ നിന്നെ ഉയർത്തുവാൻ, ഉറപ്പിക്കുവാൻ, ആടി ഉലഞ്ഞു നിൽക്കുന്ന നിന്റെ മനസ്സിനെ ഒന്ന് മാറ്റി അവിടെ ഒന്ന് ഉറപ്പിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയും എന്നുള്ള യാഥാർത്ഥ്യം മറക്കണ്ട. ഇന്ന് ദൈവാത്മാവത് വ്യക്തമായി പറയുകയാണ്. ആമേൻ, ആമേൻ. ഇരുട്ടിനെ നമ്മൾ ഭയപ്പെടുന്നവരാണ്. ആ ഇരുട്ടിൻ്റെ ശക്തി പിശാചാണെന്നുള്ളത് ഞാൻ മുൻപ് ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഇരുട്ടിനെ നമ്മൾ ഭയപ്പെടേണ്ട. ആമേൻ. ജീവിത തലത്തെ പറ്റി നമ്മൾ ഭയപ്പെടേണ്ട, ജീവിത പങ്കാളിയെ പറ്റി നമ്മൾ ഭയപ്പെടേണ്ട. ഒരുപക്ഷെ ഇന്നും കുടുംബ ജീവിതത്തിൽ കുടുംബ പങ്കാളികളെ ആമേൻ ഓർത്ത് ഭയപ്പെടുന്ന ആളുകൾ പലയിടത്തുമുണ്ട്, പല കുടുംബങ്ങളിലുമുണ്ട്. ഒരു കുടുംബത്തിലാണ് അവർ കഴിയുന്നതെങ്കിലും, ആമേൻ, ഒരു കിടക്കയിലാണ് അവർ വിശ്രമിക്കുന്നതെങ്കിലും മനസ്സുകൊണ്ടടുക്കുവാനോ ജീവിതത്തിൽ പരസ്പരം മിണ്ടുവാനോ സംസാരിക്കുവാനോ കഴിയാതെ പുറംതിരിഞ്ഞ് കിടക്കുന്ന ജീവിതത്തിൻ്റെ തലങ്ങൾ എത്ര അധികമാണ്. ഹല്ലേലൂയ. കണ്ടാൽ എല്ലാവരും ഒരുമിച്ച്, കണ്ടാൽ വിളിക്കുന്നു, പറയുന്നു, കൊടുക്കുന്നു, വാങ്ങുന്നു, പരസ്പരം ഇതെല്ലാം ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ മുൻപിൽ ഇതെല്ലാം ചെയ്യുന്നവരാണ്. പക്ഷേ ജീവിതത്തിൻ്റെ ആമേ അറയിലേക്ക് വരുമ്പോൾ, ജീവിത അനുഭവത്തിലേക്ക് വരുമ്പോൾ രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ മനസ്സ് ആമെ നിൽക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദൈവാത്മാവ് പറയുന്നു, നിന്നെ ഭയപ്പെടുത്തുന്നത്, ഭാര്യ എന്നെ എന്തെങ്കിലും ചെയ്യുമോ, എൻ്റെ ജീവിതം ആമേൻ ഇവിടം കൊണ്ട് തകർത്ത് കളയുമോ, ഭർത്താവിൻ്റെ ജീവിതം ആമേൻ തകർത്ത് കളയുമോ എന്ന് ഭാര്യയും, ഭാര്യയുടെ ജീവിതം തകർക്കുമോ എന്ന് ഭർത്താവും, ഇങ്ങനെ രണ്ടും പരസ്പര വിരുദ്ധമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ നിന്ന് ഒരു മടങ്ങി വരവ്, ഒരു യഥാസ്ഥാനം യേശു ആഗ്രഹിക്കുന്നു. ഒരു കുടുംബം തന്നിൽ തന്നിൽ ഛിദ്രിച്ചാൽ അവൻ്റെ കുടുംബം എങ്ങനെ നിലനിൽക്കും? ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? അതുകൊണ്ട് ദൈവസന്നിധിയിൽ ആമേ മടങ്ങി വരുവാൻ ആമേ തയ്യാറാണെങ്കിൽ പരസ്പര ആമേൻ ആ വിദ്വേഷ മനോഭാവങ്ങളെ ദൈവം എടുത്തു മാറ്റി നിങ്ങളെ ഒരുമിച്ച് നിർത്തി ഒരു ഉത്തമ കുടുംബജീവിതം നിങ്ങൾക്ക് തരുവാൻ ദൈവം ശക്തനാണ്. വേഗത്തിൽ മുൻപോട്ട് പോകട്ടെ. അപ്പോൾ ഇതാണ് എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഭയമെന്ന് പറയുന്നത് പിശാചാണ് കൊണ്ടുവന്നതെങ്കിൽ ദൈവം നമ്മോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണെന്ന് മറ്റൊരു ഭാഗത്ത് പറയുന്നു. ഞാൻ ശക്തീകരിക്കുന്ന ദൈവമാണ്, ഞാൻ സഹായിക്കുന്ന ദൈവമാണ്. ആമേൻ. ഇങ്ങനെയൊക്കെ ആ വചനം നമുക്ക് നൽകുകയാണ്. ആമേൻ. ഒന്നാമതായിട്ട് നമ്മൾ വീണ്ടും കണ്ടാൽ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നാണ് തിരുവചനം നമ്മളെ പറയുന്നത്. ധൈര്യപ്പെടുത്തുകയാണ്. നമ്മൾ ബലഹീനരാകുമ്പോൾ പുറകിലത്തെ ആ ശബ്ദം അല്ലെങ്കിൽ മുൻപിൽ നിന്നുള്ള ആ ശബ്ദം, നീ ഭയപ്പെടേണ്ട എന്ന് കൃത്യതയോടുകൂടെ നമ്മെ അറിയിക്കുന്നത് ഉയരത്തിലെ ദൈവമാണ്. ഒരുപക്ഷെ എത്തി നിൽക്കുന്ന ആ പ്രതിസന്ധിയുടെ മുൻപിൽ ഞാൻ എങ്ങനെ മറുകര എത്തും? എല്ലാ കാര്യങ്ങളും റെഡിയായിരിക്കും, വിദേശത്തേക്ക് പോകുവാനുള്ള ക്രമീകരണം വരെ റെഡിയാക്കി വച്ചിരിക്കുക. പക്ഷേ ആ മറുകരയിലേക്ക് എത്തുവാൻ കഴിയാതെ മനസ്സിനെ ഇപ്പോഴും അധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയിലൂടെയാണോ നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? യേശുവിൻ്റെ വാക്ക് വിശ്വസിക്കുക, ധൈര്യമായി മുന്നേറുക. ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ മിസ്രയീമിൽ നിന്ന് ആമേൻ അവർ പുറപ്പെട്ട് ആമേൻ ചെങ്കടലിൻ്റെ തീരത്ത് വരെ എത്തി നിൽക്കുന്ന ആ സമയം ഒന്ന് രണ്ട് വാക്ക് ഞാൻ ഓർമ്മിപ്പിക്കാം. ചെങ്കടലിൻ്റെ തീരത്ത് വന്ന് നിൽക്കുമ്പോൾ ഇനിയും മുൻപോട്ട് പോകുവാൻ വഴിയില്ല. ആമേൻ. വഴിയില്ല എന്ന് പറയുമ്പോൾ മുൻപിൽ ചെങ്കടൽ. അവർ പുറകോട്ട് നോക്കുമ്പോൾ വന്ന സ്ഥലത്തെ രാജാവും പ്രജകളും എന്ന് പറഞ്ഞാൽ സൈന്യം, ഇവർ ഒരുമിച്ച് പിന്നാലെ വരുന്നുണ്ട്.
അത് തിരിച്ചു പിടിക്കുവാൻ രാജാവും അവൻ്റെ സൈന്യവും നിന്നെ മടക്കി കൊണ്ടുവരുവാൻ ആവോള ശക്തിയോട് കൂടെ പിന്നാലെ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് മനസ്സിലാക്കിയ ഇസ്രായേൽ ഇനിയും പുറകോട്ട് പോകുവാൻ അവർക്ക് താല്പര്യമില്ല. വിട്ടു പോന്നതിനെ ഓർത്താൽ മടങ്ങിപ്പോകുവാനുള്ള സാധ്യതകളേറെയുണ്ടെന്ന് വിശുദ്ധ വചനം പറയുന്നു. എന്നാൽ ഇവരാകട്ടെ മടങ്ങിപ്പോകുവാൻ യാതൊരു താല്പര്യമില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഇസ്രായേൽ. എന്നാൽ മുൻപിലൊരു വാഗ്ദത്ത ആമേ സ്ഥലമുണ്ട്. അവിടേക്ക് ലക്ഷ്യത്തിലേക്ക് ചെന്നു ചേരുവാൻ അവരാഗ്രഹിച്ച് നിൽക്കുമ്പോൾ പ്രതിസന്ധി വന്ന് നിൽക്കുകയാണ്. രണ്ട് വശങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇരുവശങ്ങളും പാറക്കെട്ടുകൾ, പർവ്വത ആമേ ശിഖരങ്ങളാണ്. ആ പർവ്വതത്തിലേക്ക് ഓടിക്കയറിയാലും ഫറവോനും അവൻ്റെ സൈന്യങ്ങളും പിന്തുടർന്ന് ഞങ്ങളെ പിടിച്ച് തിരികെ കൊണ്ടുപോകുമെന്ന് ഉറപ്പായി. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്റെ ഭാവിയുടെ വഴി തടസ്സങ്ങൾ നാല് വശത്തും ഒരുപോലെ ഞെരുക്കിയിട്ടിരിക്കുക. നിന്നെ മുൻപോട്ട് വിടില്ല എന്ന് വാദഗതികൾ ഉയർത്തി ആമേ മന്ത്രവാദങ്ങളും ആഭിചാര ദോഷങ്ങളും നേർച്ച കാഴ്ചകൾ എന്നു വേണ്ട വിവിധ നിലയിൽ ആമേ നിന്നെ ഒതുക്കിക്കളയുവാൻ, പിടിച്ചു നിർത്തുവാൻ, നീ ഇവിടം വിട്ട് മറ്റൊരു സ്ഥാനത്തേക്ക് പോകേണ്ട എന്ന് പറഞ്ഞ് നിന്റെ ഭാവിക്ക് അസൂയയോടെ ആമേ നിന്റെ ജോലിക്കെതിരായി അസൂയപ്പെട്ട് നിൽക്കുന്ന നിരവധി ജീവിതങ്ങൾ ആമേ നിന്റെ മുൻപിലുണ്ടെന്നാൽ തമ്പുരാൻ പറയുന്ന ഒരേ ഒരു കാര്യമുണ്ട്. ആരെല്ലാം നിനക്കെതിരെ അസൂയ ഉണ്ടാക്കട്ടെ, ആരെല്ലാം നിനക്കെതിരെ ആമേ മാന്ത്രിക ആഭിചാര ദോഷ ശക്തികൾ ചെയ്തു വിടട്ടെ, എന്നാൽ നീ അതിനെ നോക്കി ഭയപ്പെടേണ്ട. നിന്നെ വിളിച്ചത് ഞാനാ. ആമേൻ. ആ ദൈവം നിന്നോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എടാ പിശാചേ, നിനക്ക് എൻ്റെ തലമുറയെ തകർക്കുവാൻ കഴിയത്തില്ല, എൻ്റെ മകളുടെ ഭാവിയെ തകർക്കാൻ പറ്റത്തില്ല, എൻ്റെ കുഞ്ഞിൻ്റെ ജോലിയെ തകർക്കാൻ പറ്റത്തില്ല, എൻ്റെ കുഞ്ഞിൻ്റെ ബിസിനസ് തകർക്കാൻ പറ്റത്തില്ല, എൻ്റെ കമ്പനിയെ പൊട്ടിക്കുവാൻ നിനക്ക് കഴിയത്തില്ല. എൻ്റെ ദൈവം എന്നോട് കൂടെ ഇരിക്കുന്നിടത്തോളം ആമേൻ ഞാൻ വിജയകരമായി പൂർത്തീകരിക്കും. ഒരുപക്ഷെ പലതും നിനക്ക് ഒതുക്കുവാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം, ഞെരുക്കങ്ങൾ കൊണ്ടുവന്നേക്കാം. പക്ഷേ എന്നെ വിളിച്ച ദൈവത്തിന് ഇടുക്കമില്ല, ഞെരുക്കമില്ല. എന്നെ വിശാലതയിൽ എത്തിക്കുന്നൊരു ദൈവം എന്നോട് കൂടെയുള്ളതിനാൽ ഞാൻ ഇവിടെ ഒന്നും ഭയപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അതേ പ്രിയരെ, നീ ദൈവത്തിൽ ആശ്രയിക്ക്. നീ പ്രമാണിയെ നോക്കാതെ, നിന്റെ പിതാവിനെ നോക്കാതെ, മാതാവിനെ നോക്കാതെ, സഭക്കാരെ നോക്കാതെ, ആമേ പ്രസ്ഥാനക്കാരെ നോക്കാതെ, ആമേ ചർച്ചുകാരെ നോക്കാതെ, മറ്റാരിലേക്ക് നിന്റെ മുഖം നോക്കാതെ യേശുവിലേക്ക് നോക്ക.
യേശുവിൻ്റെ പക്കൽ നിന്ന് നിശ്ചയമായും ഒരു മറുപടിയുണ്ട്. അനുകൂല സാഹചര്യം ഇതാ നിനക്കും എനിക്കും വേണ്ടി വെളിപ്പെട്ട് വരുന്ന നിമിഷങ്ങൾ ഇതാ എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ധൈര്യമായി മുന്നേറുക എന്ന വാക്ക് ഞാൻ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ടാണ് ഫറവോനെയും സൈന്യത്തെയും എല്ലാം അതേ ഓർമ്മപ്പെടുത്തിയത്. ഇപ്പൊ ചെങ്കടലിൻ്റെ തീരത്ത് നിൽക്കുന്നവർ വഴിയില്ലാതെ, വഴി അടയപ്പെട്ട മേഖലയിൽ നിന്ന് അവർ നിലവിളിക്കുകയാ. ആ നിലവിളിച്ച സ്ഥാനത്ത് യഹോവയായ ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ ധൈര്യമായിരിപ്പീൻ, ധൈര്യപ്പെടുവീൻ, നിങ്ങളെ ഭയപ്പെടേണ്ട, ധൈര്യപ്പെടുവീൻ. എന്നിട്ട് അവരോട് പറയുന്നു, ഇന്ന് ഞാൻ നിങ്ങൾക്കു വേണ്ടി ചെയ്യാനിരിക്കുന്ന അത്ഭുതത്തെ കണ്ടുകൊള്ളുക, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, ഞാൻ നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും. ഒരു പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം നാല് വഴികളും അടയ്ക്കപ്പെട്ട കുടുംബമാകാം, ശുശ്രൂഷയുടെ വഴികൾ അടയ്ക്കപ്പെട്ടിരിക്കാം. ആമേൻ. ഒരു ജീവിത മാർഗത്തിലേക്ക് ഇറങ്ങുവാൻ മനസ്സ് പിശാച് അടച്ചിരിക്കാം, മനസ്സ് വരുന്നില്ല. അത് ജോലിയാകട്ടെ, ജീവിതമാകട്ടെ, ഭവനത്തിലെ ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ മനസ്സ് അടച്ചു വച്ചിരിക്കുക. ആമേൻ. ഇങ്ങനെ പലതിലും ഒതുക്കിയിട്ടിരിക്കുന്ന മണ്ഡലത്തിൽ നിന്ന് ദൈവം പറയുന്നു, ധൈര്യപ്പെടുക. ആമേൻ എന്നാണ് ദൈവാത്മാവ് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത് പറയുന്നത്, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുകയാണ്. ആമേൻ. അപ്പം ദൈവം നമ്മോട് പറയുന്നു, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന്. എന്താണ് വീണ്ടെടുപ്പ്? നഷ്ടപ്പെട്ടതിനെ നാം വില കൊടുത്ത് തിരിച്ചെടുക്കുന്ന ആ ഒരു പ്രക്രിയയാണ് നമുക്ക് വീണ്ടെടുപ്പെന്ന തിരുവചനത്തിലൂടെ കാണാൻ പറ്റും. മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സാധാരണ നിലയിലല്ല ആമേൻ നമ്മെ വിളിച്ചിരിക്കുന്നത്, നമ്മളെ കണ്ടിരിക്കുന്നത്. ആമേൻ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നു. ആമേൻ നമ്മളെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. ആമേൻ. അതുകൊണ്ട് നമുക്ക് ആ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മെ സമർപ്പിക്കാമോ? എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. അതേ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ പറയപ്പെട്ട വിഷയത്തിന്മേൽ ദൈവം നമ്മോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ, ധൈര്യപ്പെടുക. ആമേൻ, എന്തേ, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ആമേൻ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ള വാക്ക് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നു. നമുക്ക് കണ്ണുകളെ ഒന്നടയ്ക്കാമോ? നാം ആമേൻ ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന പിതാവേ, നീ TV സ്ക്രീനിലൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും, അത് യൂട്യൂബിലാകട്ടെ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ അവരെ ഭയമലട്ടിക്കൊണ്ടിരിക്കുന്ന തലത്തിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഭയം മാറിപ്പോകട്ടെ. ഞങ്ങളെ വിളിച്ചിരിക്കുന്ന, ഞങ്ങളെ കണ്ടെത്തിയിരിക്കുന്ന ആ ലെവലിൽ നിന്ന് മാറിപ്പോയ സ്ഥാനത്ത് ഞങ്ങളെ ഉറപ്പിക്കുന്ന വചനത്തിലൂടെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ ദൈവം, ധൈര്യപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞ ദൈവം, ഈ പ്രിയപ്പെട്ടവരെ ധൈര്യത്തോടെ ആ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ തന്നെ ഇവരുടെ കുടുംബജീവിതത്തിന്മേൽ, സഭാതലങ്ങളിൽ, ദേശതലങ്ങളിൽ, വ്യക്തിപരമായ തലങ്ങളിൽ അവരഭിമുഖീകരിച്ച എല്ലാ പ്രതിസന്ധികളും യേശു ക്രിസ്തുവിൻ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുകയാണ്. ഡാ പിശാചേ, നിനക്ക് ഈ തലമുറയുടെ മേൽ, ഈ പ്രിയപ്പെട്ടവരുടെ മേൽ നിനക്ക് അധികാരമില്ല, അവകാശമില്ല. യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുകയാണ്. കർത്താവേ, അതങ്ങനെ ചെയ്തിരിക്കയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ കേൾക്കും ജീവനുള്ള ഞങ്ങളുടെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. സർവ വല്ലഭനായ കർത്താവ് നമ്മെ ധാരാളമായി മാനിക്കട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.